പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, പരിശുദ്ധാത്മാവേ ആരാധന. കർത്താവെ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. യേശുവേ, അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു. യേശുവേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവായ ഈശോയെ, Daily Deliverance പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും ഞാൻ സമർപ്പിച്ച് അങ്ങേക്ക് നന്ദി പറയുകയാണ്. അങ്ങേ ശുശ്രൂഷയിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, കർത്താവേ ആരാധന. യേശുവേ, എത്രയോ മക്കളാണ് വിളിച്ച് നന്ദി പറയണത്. ഈ Daily Deliverance പ്രാർത്ഥനയിലൂടെ ഭവനം പണിയുന്നതിൻ്റെ തടസ്സം മാറിയതിന്, കിണറിലെ വെള്ളവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ മാറിയതിന്, കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികളെ അനുഗ്രഹിച്ചതിന്, ജോലി കിട്ടിയതിന്, കച്ചവടങ്ങൾ കടയിലെ കച്ചവടങ്ങൾ നടന്നതിന് ഒക്കെ ഈശോയെ ഞങ്ങൾ ആയിരം നന്ദി പറയുകയാണ്. പരിശുദ്ധാത്മാവെ, അവിടുന്ന് ഈ ശുശ്രൂഷ ഏറ്റെടുക്കുന്നതിനെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവെ, Daily Deliverance പ്രാർത്ഥന കേൾക്കുന്ന എല്ലാ മക്കളുടെ മേല്, അവരുടെ കുടുംബങ്ങളുടെ മേല് അവിടുന്ന് എഴുന്നള്ളി വരണമേ. പരിശുദ്ധാത്മാവെ, അവിടുന്ന് അഗ്നിയായി അവരുടെ മേൽ എഴുന്നള്ളി വന്ന് ആ മക്കളെ പീഡിപ്പിക്കുന്ന എല്ലാ ഇരുളിനെയും ഇരുട്ടിനെയും അന്ധകാര ശക്തികളെല്ലാം അവിടുന്ന് ബഹിഷ്കരിക്കണമേ. പാപത്തിൻ്റെ, രോഗത്തിൻ്റെ, തിന്മയുടെ അരൂപികളെ ഈ Daily Deliverance പ്രാർത്ഥന കേൾക്കുന്ന എല്ലാ മക്കളെയും അത് കാത്ത് പരിപാലിക്കണമേ. അത്യുന്നതന്റെ ശക്തി അവരുടെ എല്ലാവരുടെ മേൽ ഇറങ്ങി വരട്ടെ. കർത്താവെ, ബാധകൾ വിട്ടുമാറട്ടെ, ഇരുള് നിരാശകൾ വിട്ടുമാറട്ടെ, നിരന്തരമുള്ള കടങ്ങൾ വിട്ടുമാറട്ടെ, ലോൺ തിരിച്ചടക്കാൻ പറ്റാത്ത അവസ്ഥകൾ വിട്ടുമാറട്ടെ. പലിശയ്ക്ക് എടുത്തിട്ട് അത് തിരികെ കൊടുക്കാനാവാതെ പലിശ പെരുകി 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 ആത്മഹത്യയുടെ വക്കത്ത് നിൽക്കുന്ന എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജോലി ലഭിക്കാതെ വിഷമിക്കുന്നവര്, കല്യാണം നടക്കാതെ വിഷമിക്കുന്നവര്, കുഞ്ഞുങ്ങളെ ഓർത്ത് വിഷമിക്കുന്നവര്, ഭർത്താവിൻ്റെ മദ്യപാനത്തെ മാറാൻ വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന, വിദേശത്ത് ജോലി ലഭിക്കാൻ, കുടുംബം ഒന്നിച്ച് ജീവിക്കാൻ, കുഞ്ഞിനെ ലഭിക്കുന്നതിനും കിട്ടാനുള്ള ശമ്പളങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മദ്യപാനം മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഗവൺമെന്റ് ജോലി ലഭിക്കുന്നതിനും സ്ഥലം വിൽപ്പന നടക്കുന്നതിനും നെഞ്ചിലെ അസ്വസ്ഥതകൾ മാറുന്നതിനും ഭയങ്ങൾ മാറുന്നതിനും നന്നായി പഠിക്കാനുള്ള കൃപ കിട്ടുന്നതിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. മക്കൾ UK ജോലി ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കടങ്ങൾ മാറാൻ, ബിസിനസ് പുരോഗതി ലഭിക്കാൻ, പൈശാചിക പീഡകൾ മാറാൻ, ഓർമ്മശക്തി ലഭിക്കാൻ, നല്ല ജോലി ലഭിക്കാൻ, ജോലി, വിവാഹ തടസ്സം മാറാൻ, സഹോദരൻ്റെയും ഭർത്താവിൻ്റെ മദ്യപാനം മാറാൻ, ഭർത്താവിന് സ്ഥിരമായ ജോലി ലഭിക്കാൻ, ബാങ്ക് ലോൺ കിട്ടാൻ, കേസ് വിജയിക്കാൻ, വീട് പണി നടക്കാൻ, മക്കളുടെ പഠനങ്ങളുടെ മേലുള്ള കെട്ടുകൾ അഴിയാൻ, അങ്ങനെ നിരവധിയായ നിയോഗങ്ങളാണ് മക്കളെ. അതെല്ലാം ഇന്ന് സമർപ്പിക്കുക. ഇന്ന് പ്രത്യേകമായിട്ട് വിശുദ്ധ റോബർട്ട് ബെല്ലാർമിൻ എന്ന വിശുദ്ധന്റെ തിരുനാളാണ് നാം ഇന്ന് ആഘോഷിക്കുന്നത്. അദ്ദേഹം 1599 കർദിനാളും ആർച്ച് ബിഷപ്പുമായ ഒരു മെത്രാനാണ്. അദ്ദേഹത്തെക്കുറിച്ച് ക്ലമന്റ് പാപ്പ പറഞ്ഞത് അദ്ദേഹത്തിന് തുല്യനായി വേറൊരു ദൈവശാസ്ത്രജ്ഞനില്ലെന്നാണ്. അത്രമാത്രം വലിയ പണ്ഡിതനും തപോ ജീവിതം നയിച്ച ആ ദൈവവചനത്തെ ഇത്രമാത്രം ലാളിത്യത്തോടുകൂടി വിശദീകരിച്ച, ആ തത്വശാസ്ത്രങ്ങളെ വിശദീകരിച്ച ഒരു വിശുദ്ധനാണ് റോബർട്ട് ബെല്ലാർമിൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ തിരുനാൾ ആഘോഷിക്കുമ്പോഴും നമുക്ക് ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. നമുക്കിന്ന് ലഭിച്ചിരിക്കുന്ന വചനം മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 11-14 വചനങ്ങളാണ്. വചനം പഠിപ്പിക്കുകയാണ്, ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവിൻ, വിനാശത്തിലേക്ക് നയിക്കുന്ന വാതിൽ വിസ്തൃതവും വഴി വിശാലവുമാണ്. നമ്മൾ വിചാരിക്കും ഈ ലോകത്ത് കാണുന്ന പല കാര്യങ്ങളും നമ്മൾ വിചാരിക്കും അത് നമ്മൾക്ക് ഭയങ്കര സന്തോഷങ്ങൾ നൽകുമെന്ന്. പക്ഷെ പലതും നാശത്തിലേക്കാണ് നമ്മളെ കൊണ്ടുചെല്ലുന്നെത്തിക്കുക. എന്നാൽ ഇപ്പോൾ സഹനങ്ങളുണ്ടെങ്കിൽ, ത്യാഗമുണ്ടെങ്കിൽ, സമർപ്പണമുണ്ടെങ്കിൽ ആ വാതിലൂടെ പ്രവേശിക്കുന്നവരെ അനുഗ്രഹിക്കപ്പെടുക തന്നെ ചെയ്യും. ജീവനിലേക്ക് നയിക്കുന്ന വാതിൽ ഇടുങ്ങിയതാണ്, വഴി വീതി കുറഞ്ഞതുമാണ്. അത് കണ്ടെത്തുന്നവരോ ചുരുക്കമാണ്. പ്രിയപ്പെട്ടവരെ, അത് കുരിശിന്റെ വഴിയാണ്, ആ ത്യാഗത്തിന്റെ വഴിയാണ്, ആ സഹനത്തിന്റെ വഴിയാണ്, സമർപ്പണത്തിന്റെ വഴിയാ, വിട്ടുവീഴ്ചയുടെ വഴിയാ, വിശുദ്ധിയുടെ വഴിയാ. ആ വഴിയാണ് നമ്മുടെ പൊന്നു തമ്പുരാൻ കർത്താവായ ഈശോ നമുക്ക് കാണിച്ചു തന്നത്. പ്രിയപ്പെട്ട മക്കളെ, ഈ വിശുദ്ധ വചനപാരായണത്തിലൂടെ നമ്മളെ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. അതിന് മുന്നോടിയായി പരിശുദ്ധാത്മാവിനെ വിളിച്ച് നമുക്കൊന്ന് സ്തുതിച്ചാലോ? Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ ആത്മാവേ, ഞങ്ങൾക്കൊരു പുതിയ ഹൃദയം, ഞങ്ങൾക്കൊരു പുതിയ ജീവിതം, ഞങ്ങളുടെ ജീവിതങ്ങളെ, ഞങ്ങളുടെ എല്ലാ ജീവിത മേഖലകളെ അവിടുന്ന് പുതിയതാക്കി മാറ്റണമേ, ഊർജമുള്ളതാക്കി മാറ്റണമേ, നല്ല സന്തോഷമുള്ളതാക്കി മാറ്റണമേ, ഐശ്വര്യമുള്ളതാക്കി മാറ്റണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ, ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലേക്ക് അവിടുന്ന് എഴുന്നള്ളി വരണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവുമായ ദൈവമേ, അങ്ങയുടെ കാരുണ്യം യാചിക്കുന്ന ഈ മക്കളുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരങ്ങളെയോ ജീവിത സാഹചര്യങ്ങളെയോ ബന്ധിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്നും ശാപങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ശരീരത്തിലെ രോഗപീഠകളും മനസ്സിൽ ദുഷ്ചിന്തകളും ആത്മാവിൽ ദുരാഗ്രഹങ്ങൾ ഉളവാക്കുന്ന എല്ലാ ശക്തികളിൽ നിന്നും ദുശീലങ്ങളിൽ നിന്നും ദുഷ്ടപ്രവൃത്തികളിൽ നിന്നും എല്ലാ ദുഷ്ടപ്രവൃത്തികൾ കാരണമാകുന്ന എല്ലാ ദുഷ്ടാരൂപികളിൽ നിന്നും തിന്മയുടെ എല്ലാ സ്വാധീനങ്ങളിൽ നിന്നും കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധമായ നാമത്തിന്റെ ശക്തിയാൽ ഈ മക്കളുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരത്തെയോ പിടികൂടുന്ന എല്ലാ തിന്മയുടെ ശക്തികളെ അതിൽ നിന്ന് ഈ മക്കൾക്ക് ഞാൻ മോചനം കൊടുക്കുന്നു. കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഈ മക്കളെ മോചിപ്പിക്കുന്നു. ഇനി ഇവർ കർത്താവിൻ്റെതാണ്, കർത്താവിൻ്റെ സ്വന്തമാണ്. അങ്ങയുടെ പരിശുദ്ധാത്മാവ് ഈ മക്കളിൽ ആവസിച്ച് അവ വരദാനങ്ങളാൽ ഇവരെ സമ്പന്നമാക്കട്ടെ. യേശുവിൻ്റെ തിരുരക്തം ഇവർക്ക് സംരക്ഷണ കോട്ടയാകട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും സംരക്ഷണം ഈ മക്കൾക്ക് ലഭിക്കട്ടെ. എല്ലാ തിന്മയുടെ ബന്ധനങ്ങളിൽ നിന്ന് ഈ മക്കൾ മോചിതരാകട്ടെ. അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും എന്നേരം സ്തുതി സ്തോത്രം അർപ്പിക്കാൻ ഇടയാകുമാറാകട്ടെ. സ്തുതിച്ച മക്കളെ hallelujah, hallelujah, hallelujah. Daily deliverance പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ എല്ലാ കെട്ടുകള്, ബാധകള്, രോഗങ്ങള്, അസ്വസ്ഥതകള്, പൈശാചിക ബന്ധനങ്ങള്, തിന്മയുടെ അരൂപികള്, നാശകരമായ ജീവികള്, പ്രകൃതി വിരുദ്ധ ശക്തികള് യേശുക്രിസ്തുവിന്റെ നാമത്താൽ ഈ മക്കളിൽ നിന്നും പൂർണ്ണമായിട്ട് വിട്ടുമാറട്ടെ. എല്ലാ ബന്ധനങ്ങളും അങ്ങോട്ട് അഴിഞ്ഞു പോകട്ടെ. പൈശാചിക പീഡകൾ അഴിഞ്ഞു പോകട്ടെ. യേശു നാമത്തിന്റെ ശക്തിയാൽ അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ. ആമേൻ.